Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിലെ മുടിയൻ്റെ തിരിച്ചുവരവിനെക്കുറിച്ച്, മുടിയൻ്റെ കല്യാണത്തിൽ തന്നെ ബാലു മാധ്യമങ്ങളോട് പറഞ്ഞതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ മുടിയൻ്റെ തിരിച്ചുവരവ് നമ്മൾ ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞതാണ്. ഇപ്പോൾ ബാക്കിയുള്ള ഏക ഒബ്സ്റ്റക്കിൾ എന്ന് വെച്ചാൽ മുടിയൻ്റെ ആ ഒരു അഗ്രിമെൻറ്റ് പീരീഡ് മാത്രമാണ്. അതായത് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ആ ഒരു ഒരു കൊല്ലത്തെ അഗ്രിമെൻറ്റ് പീരീഡ് അതിൽ ഓൾമോസ്റ്റ് ഒരു 4-5 മാസം കഴിഞ്ഞപ്പോൾ അപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് മുടിയൻ മാർച്ചിലൊക്കെ റീജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഒരു ഷോക്കിംഗ് ന്യൂസ് ബാലുവിൻ്റെ ഭാഗത്തുനിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. മുടിയൻ്റെ കല്യാണത്തിന് മുടിയൻ്റെ കല്യാണത്തെക്കുറിച്ചും മുടിയനെക്കുറിച്ചൊക്കെ ഇങ്ങനെ മാധ്യമങ്ങൾ ചോദിക്കുന്നിടയ്ക്ക് ബാലുവിൻ്റെ അടുത്തൊരു വേറൊരു ചോദ്യം കൂടി ഉണ്ടായിരുന്നു, ഉപ്പുമുളകിലോട്ട് ഇനി മുടിയൻ എന്നാണ് തിരിച്ചു വരാൻ പോകുന്നത് എന്ന്. അപ്പം നമ്മൾ എക്സ്പെക്ട് ചെയ്തൊരു ആൻസർ തന്നെയായിരുന്നു ആദ്യം ബാലു തന്നിട്ടുണ്ടായിരുന്നത്. അതായത് ഇപ്പോൾ ഈ ഒരു അഗ്രിമെൻറ്റ് പീരീഡ് ഉള്ളത് കൊണ്ടാണ് വരാത്തതെന്നും ഉറപ്പായിട്ട് എക്സ്പെക്ട് ചെയ്യാൻ, അത് കഴിഞ്ഞാൽ ഒരു കൊല്ലം കഴിഞ്ഞിട്ടൊക്കെ മുടിയൻ ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരാമെന്ന്, എപ്പോൾ വേണമെങ്കിലും, അതായത് അഗ്രിമെൻറ്റ് പീരീഡ് കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരാം, അങ്ങനത്തെ സിറ്റുവേഷൻ തന്നെയാണ്, ഒരു പ്രശ്നം തന്നെ ഇല്ല എന്ന രീതിക്ക് തന്നെയാണ് ബാലു ആദ്യം തുടങ്ങിയതെങ്കിലും അവസാനം വേറൊരു വിഷയം കൂടി കൂട്ടിച്ചേർത്തിട്ടാണ് ബാലു ആ ഒരു ടോക്ക് അവസാനിപ്പിച്ചത്. അതാണ് ഉപ്പുമുളകും ഫാൻസിന് ഇപ്പോൾ ആകെ നിരാശ നൽകുന്ന പോലെ ഇരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അതിന് അഗ്രിമെൻറ്റ് പീരീഡ് കഴിഞ്ഞാലും മുടിയന് താല്പര്യമുണ്ടെങ്കിലേ വരാൻ പറ്റത്തുള്ളൂ. അതായത് മുടിയനിപ്പോൾ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം സിനിമയും ഡാൻസ് കോൺസെർട്ടൊക്കെ ആയിട്ട് മുടിയൻ ഭയങ്കര ബിസിയാണ്. അപ്പോൾ മുടിയൻ ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ തിരിച്ചു വരത്തുള്ളൂ, ഇല്ലെങ്കിൽ വരത്തില്ല എന്ന രീതിക്കാണ് ബാലു അത് പറഞ്ഞ് അവസാനിപ്പിച്ചത്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ പണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് മുടിയൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് തന്നെ മുടിയൻ്റെ മെൻറ്റാലിറ്റി ഇനിയിപ്പം മുളയിലോട്ട് തിരിച്ചു വരുന്നതിനെക്കുറിച്ചായിരിക്കുമോ, അല്ലെങ്കിൽ പുതിയ പ്രൊജക്ട്സൊക്കെ, അതായത് വീണ്ടും ഒരു TV സിറ്റ്കോമിലോട്ട് മുടിയൻ തൻ്റെ കരിയർ തിരിക്കുമോ, അല്ലെങ്കിൽ സിനിമയിലോട്ട് പോകാനായിരിക്കുമോ ചാൻസ് എന്ന രീതിക്ക് നമുക്കപ്പോൾ പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു ഒഫീഷ്യലായിട്ട് വലിയ അനൗൺസ്മെൻ്റ് ഒന്നും മുടിയൻ നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അത് ബിഗ് ബോസിന് ശേഷം വലിയൊരു സിനിമയിൽ പങ്കാളിയാവുന്നതോ ഒന്നും തന്നെ മുടിയൻ ഒരു ഒഫീഷ്യലായിട്ടുള്ളൊരു അനൗൺസ്മെൻറ്റും നടത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ബാലു ഇപ്പോൾ പറഞ്ഞത് പല ഉപ്പുമുളകും ആരാധകർക്കും വളരെ നിരാശ നൽകുന്നൊരു കാര്യം തന്നെയാണ്. അതായത് മുടിയൻ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നത് മൂവിക്ക് തന്നെയായിരിക്കും. നമുക്കറിയാം അതിൻ്റെ റീച്ചൊക്കെ വേറെ തന്നെയാണ്. അത് അഗ്രിമെൻറ്റ് പീരീഡ് കഴിഞ്ഞാലും മുടിയൻ ഉപ്പുമുളകിൽ വരാൻ മുടിയന് താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ ഋഷി തിരിച്ചു വരത്തുള്ളൂ. ബാലുവിൻ്റെ ഭാഗത്തുനിന്ന് നമ്മൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു ആൻസർ തന്നെയായിരുന്നു അത്. ഏതായാലും ഇനി എന്തൊക്കെയാണ് സംഭവിക്കുകയെന്ന് നമുക്ക് വെയിറ്റ് ചെയ്ത് തന്നെ ഇരുന്ന് കാണേണ്ടിയിരിക്കുന്നു. മുടിയൻ്റെ മെൻറ്റാലിറ്റി എങ്ങനെയായിരിക്കും, മുടിയൻ്റെ ഡിസിഷൻ എന്തായിരിക്കും, ഇപ്പോൾ മുകളിലോട്ട് തിരിച്ചു വരുന്നതായിരിക്കും മുടിയൻ്റെ ഡിസിഷൻ എന്നൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്ത് തന്നെ ഇരുന്ന് കാണേണ്ടിയിരിക്കുന്നു. അതിലൊരു ഹോപ്പ് തരുന്നത് എന്താണെന്ന് വെച്ചാൽ മുടിയൻ്റെ ആ ഒരു വ്ളോഗിൽ, അതായത് കല്യാണം ക്ഷണിക്കുന്ന വ്ളോഗിൽ മുടിയൻ ഗൗരിയോട് പറഞ്ഞൊരു ഡയലോഗുണ്ട്. അതായത് ഈ ഒരു 7-8 മാസം കൂടി കഴിഞ്ഞാൽ ഉണ്ടാവുമെന്ന രീതിക്ക്. അപ്പം മുടിയൻ ഇപ്പോൾ ഓൾമോസ്റ്റ് ഫിക്സഡ് ആയിരിക്കാം ഉപ്പുമുളകിൽ തിരിച്ചു വരുന്നതിനെക്കുറിച്ച്. ഇനിയിപ്പോൾ എന്തായാലും ആ ഒരു സമയത്ത് ഡിസിഷൻ മേക്കിംഗ്, ആ സമയത്ത് സിറ്റുവേഷൻ അനുസരിച്ചായിരിക്കും മുടിയൻ്റെ ഡിസിഷനൊക്കെ. അതിലിപ്പോൾ മുടീൻ്റെ കല്യാണമൊക്കെ ആയിട്ട് ഈ ഒരു അപ്ഡേറ്റ് ബാലു കൊടുത്തിട്ടുണ്ടായിരുന്നു. മുടീന് തിരിച്ചു വരാൻ ഒരു പ്രശ്നം തന്നെ ഇല്ല. പക്ഷേ മുടീൻ്റെ ഇഷ്ടമനുസരിച്ചായിരിക്കും മുടിയൻ തിരിച്ചു വരണമെന്ന് മുടിയൻ ആഗ്രഹിച്ചില്ല. അതായത് മുടീൻ്റെ സിനിമ ചൂസ് ചെയ്യാതെ സിറ്റ്കോമിനെ ചൂസ് ചെയ്താൽ മാത്രമേ ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരത്തുള്ളൂ എന്നൊക്കെ. നമുക്കറിയാം ഉപ്പുമുളകും ഓൾമോസ്റ്റ് മാസത്തിൽ 20 ദിവസത്തോളം ഷൂട്ടിംഗ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ വേറൊരു ബിഗ് കമ്മിറ്റ്മെൻറ്റ്സ് ഒന്നും മുടിയന് ഏറ്റെടുക്കാൻ പറ്റില്ല ഉപ്പുമുളകും ഏറ്റെടുത്ത് കഴിഞ്ഞാൽ. ഏതായാലും മുടിയൻ എന്താണ് തീരുമാനിക്കുക എന്ന് നമുക്ക് വെയിറ്റ് ചെയ്ത് തന്നെ ഇരുന്ന് കാണേണ്ടിയിരിക്കുന്നു. അതിൽ ഉപ്പുമുളകും ആരാധകർക്ക് എല്ലാവരും ഒരു ഓൾമോസ്റ്റ് 2 കൊല്ലമായിട്ട് വെയിറ്റ് ചെയ്യുന്നത് മുടിയൻ്റെ റീ എൻട്രിക്ക് വേണ്ടി തന്നെയാണ്. അത് എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അതിൽ മുടിൻ്റെ കല്യാണമൊക്കെ ആയിട്ട് ഇപ്പോൾ ഉപ്പുമുളകും ഫാമിലിൻ്റെ ഈ ഒരു കോംബോ ഒക്കെ കാണുമ്പോൾ അത് സ്ക്രീനിൽ ഒന്നുകൂടെ സ്ക്രീനിൽ കാണാനായിട്ട് പ്രേക്ഷകരെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ മുടീൻ്റെ ആ ഒരു റീ എൻട്രിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.